വേറെ ടീമിന്റെ ടീച്ചർ പറഞ്ഞേ പറ്റൂ, മനസ്സിലായോ?
സാർ, ടീച്ചറിന്റെ ഓൺലൈൻ ഫ്രണ്ടാണ്. അയാൾ ഫസ്റ്റ്
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ പച്ച തേങ്ങ അരച്ച് വെച്ച നാടൻ മീൻകറിയുടെ റെസിപ്പിയുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായി ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓട്ടുപുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുടംപുളിയെന്ന് പറയും. അത് ഇട്ട് കൊടുക്കുക. ഒരു തക്കാളി, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് വെള്ളം എന്നിവ വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കിയിട്ട് വരാം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ, ഒരു 4-5 ഉള്ളി, കുറച്ച് കറിവേപ്പില ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതൊരു ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതിനുശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി ചില്ലിയുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പാകത്തിന് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലോണം തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കുക. അതിനുശേഷം അരച്ച് വെച്ച തേങ്ങ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് വേണ്ട വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പാകത്തിന് വേണ്ട ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നല്ലതുപോലെ തിള വന്നതിന് ശേഷം തീ കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റോളം തിളപ്പിക്കാവുന്നതാണ്.
അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ച മീനുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും ഇതുപോലെ കറി വെക്കാവുന്നതാണ്. അതിനുശേഷം തീ നല്ലതുപോലെ കൂട്ടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ തീ കുറച്ച് വെക്കാവുന്നതാണ്. കുറച്ച് വെച്ച് അല്പസമയം തിളപ്പിച്ചെടുക്കാം. കറി തിളച്ച് വറ്റി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് താളിച്ച് കൊടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം. ബ്രൗൺ കളറായതിനു ശേഷം കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഗ്യാസ് ഓഫാക്കുക. ശേഷം വഴറ്റി വെച്ച ഉള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല നാടൻ മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.